ഉദ്ഘാടനത്തിന് പിന്നാലെ പ്രദർശന നഗരിയിലെ ബയോഫ്ലോക് ടാങ്ക് പൊളിച്ച് നാട്ടുകാർ മുഴുവൻ മത്സ്യങ്ങളും വാരിക്കൊണ്ടുപോയി. 45,000 രൂപയുടെ മത്സ്യങ്ങളാണ് ജനക്കൂട്ടം കൊള്ളയടിച്ചത്. ബീഹാറിലെ അമരാപൂരിലാണ് സംഭവം. സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ നടത്തുന്ന പ്രദർശന നഗരിയിലാണ് ഫിഷറീസ് വകുപ്പിന്റെ ബയോഫ്ലോക് ടാങ്ക് ഒരുക്കിയിരുന്നത്. മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഉദ്ഘാടനവും നടത്തി. മുഖ്യമന്ത്രി പോയതിനു പിന്നാലെ പ്രദർശന നഗരിയിലുണ്ടായിരുന്ന നൂറുകണക്കിന് ആളുകൾ ടാങ്കിന് ചുറ്റും കൂടി മത്സ്യങ്ങളെ കണ്ട് ആർത്തു വിളിച്ചു. ചിലരെ ടാങ്കിനകത്തേക്കും സന്തോഷപൂർവ്വം എടുത്തിട്ടു. ആവേശം അണപൊട്ടിയപ്പോൾ ടാങ്കും പൊട്ടി. മീനുകൾ പുറത്തേക്കൊഴുകി. കിട്ടിയത്രയും വെച്ച് എല്ലാവരും വാരിക്കൊണ്ടോടി. മത്സ്യം നഷ്ടപ്പെട്ടത് മാത്രമല്ല, വകുപ്പിന് മത്സ്യകൃഷിക്കായി വികസിപ്പിച്ചെടുത്ത ബയോഫ്ലോക് സെറ്റപ്പ് തകർന്നതും കനത്ത നഷ്ടമായി.
थोड़ी नहीं क्विंटल के quintal.
News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.